ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മാളൂസ് വേൾഡിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് നിങ്ങൾ ടൈറ്റിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലാക്കിയിട്ടുണ്ടാവും. അപ്പോൾ വയനാട്ടിൽ ഒരു വലിയ മഹാദുരന്തം നടന്നിരിക്കുകയാണ്. ഒരുപാട് ജീവനുകൾ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. നമ്മൾ ഒരു രാത്രി കിടന്നുറങ്ങി നാളെ ഉണരും, നാളെ അതിരാവിലെ ഉണരാം എന്നുള്ള ശുഭപ്രതീക്ഷയോടെ നമ്മൾ കിടക്കുന്നു. ഒരു സ്വപ്നം, ഒരു ദുസ്വപ്നം എന്ന പോലെ അർദ്ധരാത്രിയിൽ വന്നിരിക്കുന്ന ഒരു ഉരുൾപൊട്ടലിൽ ഒരുപാട് ജീവൻ നമുക്ക് നഷ്ടമായി. ഈ ഒരു അവസ്ഥയിൽ ഒരുപാട് കുട്ടികൾക്ക് അച്ഛനും അമ്മയും ഇല്ലാതായി, കുടുംബാംഗങ്ങളെ നഷ്ടപ്പെട്ടവര്, കുഞ്ഞു മക്കൾക്ക് മുലയൂട്ടിക്കൊണ്ടിരിക്കുന്ന അമ്മമാര് വരെ നഷ്ടപ്പെട്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് ഓരോരുത്തർക്കും എത്ര പറഞ്ഞാലും എത്ര നമുക്ക് മനസ്സിനെ ശാന്തമാക്കി നിർത്താൻ പറ്റും എന്ന് വിചാരിച്ചാലും പറ്റാത്ത ഒരു കാര്യം തന്നെയാണ് ഇപ്പം നടന്നിരിക്കുന്ന ഈ ഒരു ദുരന്തം. കാരണം അത്രയ്ക്ക് നമ്മൾ ഓരോരുത്തരെയും വേദനപ്പെടുത്തി ഓരോരോ കാഴ്ചകളും നമ്മളെ തളർത്തിക്കൊണ്ടിരുന്ന ഒരു സിറ്റുവേഷൻ തന്നെയാണ്. നമ്മുടെ അർജുന്റെ ലോറി കാണാതായി. അത് കണ്ടെടുക്കാൻ വേണ്ടിയിട്ടുള്ള പ്രയത്നത്തിനിടയിലാണ് ഇങ്ങനെയൊരു മഹാദുരന്തം നമ്മളിലേക്ക് വന്നിരിക്കുന്നത്. ഇതൊക്കെ ഞാനിവിടെ പറയാൻ തന്നെ കാരണം, കോഴിക്കോട് ജില്ലയിൽ വടകരയ്ക്കടുത്ത് വിലങ്ങാട് എന്നൊരു സ്ഥലമുണ്ട്. ആ സ്ഥലത്തും അതേ ദിവസം തന്നെ ഉരുൾപൊട്ടലുണ്ടായി. ഈ ഉരുൾപൊട്ടലുണ്ടായ സമയത്ത് നമുക്ക് വയനാട്ടിലുണ്ടായിരുന്ന അത്രയൊന്നും മീഡിയ അറ്റൻഷൻ ഒന്നും ഈ വിലങ്ങാട് ഉരുൾപൊട്ടിയ സ്ഥലത്ത് ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. അവിടെയുള്ള പലരും എടുത്തിട്ടുള്ള വീഡിയോ ക്ലിപ്പിംഗ്സും കുറച്ച് മാധ്യമങ്ങളിൽ മാത്രമാണ് വിലങ്ങാടും ഇതേപോലെ വയനാട്ടിലുള്ള അതേ രീതിയിൽ തന്നെ വിലങ്ങാടും ഉരുൾപൊട്ടിയിട്ടുണ്ടായിരുന്നു എന്ന് പറയുന്നത്. വയനാട്ടിൽ ഒരുപാട് മരണങ്ങൾ സംഭവിച്ച സമയത്ത് വിലങ്ങാട് നമുക്ക് മരണം കുറവായിരുന്നു. കാരണം ഇത് മുൻകൂട്ടി അറിഞ്ഞതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകളെ നമുക്ക് ആ സമയത്ത് മാറ്റി പാർപ്പിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. ആ ഒരു സാഹചര്യം കൊണ്ടാണ് 100-ൽ പരം ജനങ്ങളെ അല്ലെങ്കിൽ 100-ൽ പരം വ്യക്തികളെ നമുക്ക് മണ്ണിനടിയിൽ പോവാതെ ഇന്നും ജീവനോടെ നിലനിർത്താൻ കഴിഞ്ഞത്. പക്ഷെ അവർ ഇന്നും ജീവനോടെ ഉണ്ടെങ്കിലും അവർക്ക് അവർ താമസിക്കുന്ന വീടുകൾ നഷ്ടമായിട്ടുണ്ട്. ഈ ഒരു സിറ്റുവേഷനിൽ അവരിപ്പം ക്യാമ്പുകളിലാണ് ജീവിക്കുന്നത്. അവർക്ക് വേണ്ടുന്ന സഹായങ്ങൾ ചെയ്തു കൊടുക്കാനും അവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ എത്തിച്ചു കൊടുക്കാനും ഒക്കെ നമ്മളൊന്ന് ഡിലേ ആയിട്ടുണ്ടായിരുന്നു. കൂടുതൽ സമയം നമ്മൾ വയനാട്ടിലെ ദുരന്തങ്ങളാണ് ടെലികാസ്റ്റ് ചെയ്യുന്നതും അത് മാത്രമാണ് നിങ്ങളൊക്കെ കാണുന്നതും. ആ ഒരു സിറ്റുവേഷനിൽ ഈ വിലങ്ങാട് വയനാടും തമ്മിൽ ഡിഫറൻസ് ഉണ്ടെന്ന് പല ജില്ലയിലുള്ള വ്യക്തികൾക്കും അറിയാതെ പോയി. കാരണം വയനാടും വിലങ്ങാടും ഒരേ സ്ഥലമാണ്, അല്ലെ അടുത്തടുത്തുള്ള സ്ഥലമാണ് എന്നുള്ള രീതിയിൽ. പക്ഷെ അങ്ങനെ ആയിരുന്നില്ല. ഇത് കോഴിക്കോട് ജില്ലയിൽ വടകരക്കടുത്തുള്ള ഒരു സ്ഥലമാണ് വിലങ്ങാട്. ഈ വിലങ്ങാടും വയനാട്ടിലുള്ള അതേപോലെ തന്നെ ഉരുൾപൊട്ടിയ സ്ഥലമായിരുന്നു. അവിടെ ഒരു മരണം മാത്രമേ നമുക്ക് സംഭവിച്ചിട്ടുള്ളൂ. ഈ ഒരു ഉരുൾപൊട്ടലിന്റെ ഭാഗമായി റോഡുകൾ നശിച്ചു. അതുപോലെ തന്നെ ഒരുപാട് കടകൾ ഉപയോഗശൂന്യമായി, ഒരുപാട് സാധനങ്ങൾ നഷ്ടത്തിലായി. അങ്ങനെ ഒരുപാട് ആളുകൾ ഇപ്പോഴും അവിടെ ദുരിതം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് അതിന്റെ ക്ലിപ്പിംഗ്സും വീഡിയോസും ഒക്കെ ഞാനിവിടെ കാണിക്കാവുന്നതാണ്. അപ്പം വിലങ്ങാടും വയനാട്ടിലുള്ള പോലെ തന്നെ ഒരുപാട് പേര് ഇപ്പോഴും അതിജീവനത്തിന് വേണ്ടി കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഒരൊറ്റ രാത്രി കൊണ്ട് അവരെ ഒന്ന് മാറ്റി പാർപ്പിച്ചെങ്കിലും അവർക്ക് വേണ്ടുന്ന അവരുടെ ജീവിതകാലം മുഴുവൻ അധ്വാനിച്ച് ഉണ്ടാക്കിയ പല കാര്യങ്ങളും വീടും അവരുടെ എല്ലാം എല്ലാം നഷ്ടപ്പെട്ട് മണ്ണിനടിയിലേക്ക് പോയ ഒരു സിറ്റുവേഷൻ തന്നെയാണ് വിലങ്ങാടും ഉണ്ടായിരിക്കുന്നത്. മീഡിയ അറ്റൻഷൻ വളരെ വളരെ കുറവായതിനാൽ അവരുടെ കാര്യങ്ങളും കൂടെ നിങ്ങളിലേക്ക് എത്തിക്കണം എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ട് മാത്രമാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പം നമുക്ക് വിലങ്ങാടുള്ള കുറച്ച് ക്ലിപ്പിംഗ്സ് കാണാം. അതുപോലെ തന്നെ വിലങ്ങാടിനെ പ്രൊമോട്ട് ചെയ്തിട്ട് കുറച്ച് പേര് നമുക്ക് പല വീഡിയോസും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ ക്ലിപ്പിംഗ്സും എല്ലാം കൂടെ ഞാനിവിടെ ഇൻക്ലൂഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിക്കാം. അപ്പം നമുക്ക് കുറച്ച് ക്ലിപ്പിംഗ്സ് കണ്ടിട്ട് വരാം.
തൽക്കാലേ ഒരു അത്യാവശ്യമുള്ള വീട്ടുകാർക്കൊക്കെ താമസിക്കാം.
ആ താമസിക്കാം. അവിടെ വല്ലച്ചവിന്റെ അവിടെ വരെ ഒരു ഒരു താമസിക്കുന്ന കണ്ടായി.
ആ വലിയ പ്രശ്നമില്ലാണ്ട്.
നമസ്കാരം. നമ്മുടെ നാദാപുരം നിയോജകമണ്ഡലത്തിലെ വാണിമേൽ പഞ്ചായത്തിലെ വിലങ്ങാടുണ്ടായ ദുരന്തത്തിന്റെ വ്യാപ്തി കഴിഞ്ഞ ദിവസം വീഡിയോയിലൂടെയും പോസ്റ്റിലൂടെയൊക്കെ നിങ്ങളെ അറിയിക്കാനായി ശ്രമിച്ചിരുന്നു. ഒരു മനുഷ്യായുസ് കൊണ്ട് നേടിയതെല്ലാം നഷ്ടപ്പെട്ട് മിനിറ്റുകളുടെ വ്യത്യാസത്തിൽ ജീവൻ കിട്ടിയ കുറെ ആളുകൾ എല്ലാം നഷ്ടപ്പെട്ടവിടെ നിൽക്കുകയാണ്. ഇപ്പൊ പലരും ക്യാമ്പിലാണ്, പലരും ദൂര സ്ഥലങ്ങളിലുള്ള ബന്ധുവീടുകളിലൊക്കെ പോയിരിക്കുകയാണ്. അപ്പോ ആ പ്രദേശത്തെ സഹായിക്കാൻ ഇപ്പൊ എല്ലാവരും രംഗത്ത് വന്നിട്ടുണ്ട്, കടന്നു വന്നിട്ടുണ്ട്. അവിടുത്തെ കാര്യങ്ങളിലൊക്കെ എല്ലാവരും ഇടപെടുന്നുണ്ട്. അപ്പൊ അവിടെ എല്ലാം നഷ്ടപ്പെട്ട, പൂർണ്ണമായും വാസയോഗ്യമല്ലാത്ത തരത്തിൽ അവരുടെ വീടും പുരയിടും കൃഷിയൊക്കെ നഷ്ടപ്പെട്ട 20 കുടുംബങ്ങൾക്ക് എല്ലാവരുടെയും സഹകരണത്തോടെ വീട് വെച്ചു കൊടുക്കാൻ വേണ്ടി നമ്മൾ തീരുമാനിക്കുകയാണ്. ആ തീരുമാനം നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അതിൽ KMCCയുടെ പ്രിയപ്പെട്ടവരുടെ സ്നേഹം, അതുപോലെ തന്നെ ഇൻകാസിന്റെ പ്രവർത്തകരുടെ സപ്പോർട്ട്, തണൽ ഉൾപ്പെടെയുള്ള പ്രസ്ഥാനങ്ങളുടെ നിസ്സീമമായ പിന്തുണ, വ്യക്തികളും സന്നദ്ധ സംഘടനകളൊക്കെ അതിന് മുന്നോട്ട് വരുന്നുണ്ട്. അപ്പൊ അതെല്ലാം കൂടെ കോർഡിനേറ്റ് ചെയ്ത് സ്ഥലത്തെ സംബന്ധിച്ച് സർക്കാർ സംവിധാനങ്ങളൊക്കെ കൂടിയായിട്ട് ആലോചിച്ച് ജനകീയമായി തന്നെ ആ 20 കുടുംബങ്ങൾക്ക് എല്ലാം വീട് നിന്നിരുന്ന സ്ഥലം പോലും അവശേഷിക്കാതെ പോയ 20 കുടുംബങ്ങൾക്ക് നമ്മൾ വീട് വെച്ചു കൊടുക്കാൻ പോവുകയാണ്. ആ വിവരം നിങ്ങളെ അറിയിക്കുന്നു. എല്ലാവരുടെയും സഹകരണം ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നു. ബാക്കി കാര്യങ്ങൾ അവിടെ ഒഫീഷ്യലായി ഒരു യോഗം ചേർന്ന ശേഷം അതിന്റെ തുടർ നടപടികൾ അറിയിക്കാം. എല്ലാവർക്കും ഈ പ്രതിസന്ധിയിൽ ആ നാടിന് അതിജീവനത്തിന് വേണ്ടി കൂടെ നിൽക്കുന്ന എല്ലാവർക്കും നാടിന്റെ പേരിൽ ഞാൻ സ്നേഹാശംസകൾ അറിയിക്കുകയാണ്. Thank you.
Chauhan ഇപ്പം നിൽക്കുന്നത് വിലങ്ങാടാണുള്ളത്. വിലങ്ങാട് ഉരുൾ പൊട്ടിയ സ്ഥലത്താണുള്ളത്. വയനാട് പോലെ തന്നെ നല്ല പ്രാധാന്യം കൊടുക്കേണ്ട സ്ഥലമാണ് വിലങ്ങാടും. ഇവിടെ ഒരുപാട് നാശനഷ്ടങ്ങളെല്ലാം സംഭവിച്ച ഒരു സ്ഥലമാണ്. ഒരുപാട് വീടുകളുണ്ട്, എല്ലാം ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിച്ചതാണ് ഇവിടെ. ഇവരുടെ വിഷമത്തിൽ നമുക്കും പങ്കുചേരാം.
ഞാനിപ്പോൾ ചൗഹാൻ്റെ കൂടെയാണ് ഉള്ളത്, വിലങ്ങാടാണുള്ളത്. ഇവിടെ ഒട്ടനവധി വീടുകൾ നാശനഷ്ടം സംഭവിച്ചിട്ടുണ്ട്. ഇവിടെ 4 വീടുണ്ടായിരുന്നു, അവിടെ 2 കടമുറി ഉണ്ടായിരുന്നു. അതൊക്കെ ഈ ഉരുളുപൊട്ടലിൻ്റെ ഭാഗമായിട്ട് നശിച്ചതാണ്. വിലങ്ങാടിനോടൊപ്പം ഇവരോടൊപ്പം നമുക്കും ഇവരെ ദുഃഖത്തിൽ പങ്കുചേരാം.
ചെറിയൊരു വെയിലൊക്കെ തെളിഞ്ഞ് കാണുമ്പോൾ ഒരു സമാധാനമാണ്. പക്ഷേ നാട്ടിലെ അവസ്ഥ അങ്ങനെയല്ല. മഴ എന്ന് കേൾക്കുമ്പോൾ ഇപ്പോൾ പേടിയാണ്. ഞാനൊരു ചെറിയ അപ്ഡേറ്റ് ആയിട്ട് വന്നതാണ്. നമ്മൾ തിരുവനന്തപുരത്ത് നിന്ന് ഇന്നലെ വയനാട്ടിലേക്ക് 4 ലോഡ് സാധനങ്ങൾ കയറ്റിവിട്ടിട്ടുണ്ട് 31-ാം തീയതി. നമ്മുടെ നാട്ടിലെ സിറ്റുവേഷൻ കൂടെ പറയാം. വിലങ്ങാട്, കോഴിക്കോട് ജില്ലയിലെ വിലങ്ങാട്. ഞാൻ ഈ കോഴിക്കോട് ജില്ല എന്ന് എടുത്തു പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ കുറച്ച് പേർക്കെങ്കിലും ഒരു കൺഫ്യൂഷൻ ഉണ്ടായിട്ടുണ്ട് വിലങ്ങാടും വയനാട്ടിലുള്ളതാണെന്ന്. അല്ല, വയനാട്ടിലല്ല, കോഴിക്കോട് ജില്ലയിലെ വടകര നാദാപുരത്തിനൊക്കെ അടുത്തുള്ള സ്ഥലമാണ്. അവിടെയും സിറ്റുവേഷൻ അതിഭീകരമാണ് കേട്ടോ. ഈ വയനാടുണ്ടായ അതേ ഭീകരമായ അന്തരീക്ഷം തന്നെയാണ് വിലങ്ങാട് ഉണ്ടായിട്ടുള്ളത്. ആകെ ഒരു വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ മിനിറ്റുകൾക്ക് മുമ്പ് ഈ ആൾക്കാരെയൊക്കെ കുറച്ച് പേരെങ്കിലും മാറ്റി താമസിപ്പിക്കാൻ പറ്റി. അതുകൊണ്ടൊരു 100ഓളം ജീവനുകൾ രക്ഷിക്കാൻ പറ്റി. പക്ഷേ ഈ മാറ്റി താമസിപ്പിച്ചവരൊക്കെ ഒന്ന് പുറകോട്ട് നോക്കുമ്പോൾ അവർക്കിപ്പോൾ ഒന്നുമില്ല. ഉണ്ടായിരുന്ന വീട്, സ്ഥലങ്ങൾ, സാധനങ്ങളെല്ലാം നഷ്ടപ്പെട്ടു. എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ലാതെ മുകളിലോട്ട് നോക്കി നിൽക്കുക സത്യം പറഞ്ഞാൽ. ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ കോഴിക്കോട് ജില്ലയിലെ വിലങ്ങാടിന് ആവശ്യമായ മീഡിയ അറ്റൻഷനോ ഒരു ശ്രദ്ധയോ കിട്ടുന്നില്ല എന്നൊരു തോന്നലുണ്ടായി, ഒരു പേടിയുണ്ട് സത്യം പറഞ്ഞാൽ. കാര്യം വിലങ്ങാടേക്ക് എത്താനുള്ള പ്രധാനപ്പെട്ട പാലം ഉൾപ്പെടെ 5ഓളം പാലങ്ങൾ പൂർണ്ണമായിട്ട് നശിച്ചു. 12ഓളം വീടുകൾ പൂർണ്ണമായിട്ട് നശിച്ചിരിക്കുകയാണ്. റോഡുകളില്ല, സ്ഥലങ്ങൾ പോയി, വിലങ്ങാട് ടൗൺ തന്നെ കുറേ പോയി. അപ്പോൾ ഈ സിറ്റുവേഷൻ ഒന്നും ആരും അറിയുന്നില്ലാത്ത പോലൊരു തോന്നൽ. അങ്ങനെ വരാൻ പാടില്ല. നമ്മൾ എല്ലാവരും കൂടെ ചേർന്ന് നിന്ന് നമ്മൾ നാടിനെ രക്ഷിക്കുമ്പോൾ അറിഞ്ഞില്ല എന്നുള്ളൊരു കാരണം കൊണ്ട് മാത്രം ഒറ്റപ്പെട്ട് പോകരുത് എന്നുകൊണ്ടാണ് ഞാൻ വീഡിയോ ഇടുന്നത്. ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ എല്ലാവരും ഒന്ന് അറിയണം, മീഡിയ അറിയണം എന്ന് തന്നെയാണ്. കാരണം ഒറ്റപ്പെട്ട് പോയ പോലത്തെ ഒരു ഫീല് ആ നാട്ടുകാർക്ക് നമുക്കാർക്കും വരാൻ പാടില്ല. അങ്ങനെ ചെയ്യുന്നത് ശരിയല്ല. പ്രത്യേകിച്ച് മലയാളികൾ അങ്ങനെ ചെയ്യാൻ പാടില്ല. അപ്പം സ്റ്റാൻഡ് വിത്ത് വയനാട് എന്നതിനോടൊപ്പം സ്റ്റാൻഡ് വിത്ത് വിലങ്ങാട്.
സുഹൃത്തുക്കളെ, വയനാട്ടിലേക്കുള്ള സഹായങ്ങൾ ഒരുപാട് ചെല്ലുന്നുണ്ട്. ഇനി നമ്മൾ ചർച്ച ഒന്ന് തിരിച്ചുവിടേണ്ട സമയമായിട്ടുണ്ട്. ഇനി നമ്മൾ എത്രയും പെട്ടെന്ന് ഈ കുടുംബങ്ങളെ പുനരധിവസിപ്പിക്കാൻ എന്ത് ചെയ്യണമെന്നാണ് നമ്മൾ ചർച്ച ചെയ്യേണ്ടത്. കേരളത്തിൽ 941 പഞ്ചായത്തുകളും 6 കോർപ്പറേഷനുകളുണ്ട്. ശരിക്കും ഒരു പഞ്ചായത്ത് ഒരു വീട് ഏറ്റെടുത്ത് കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് നമുക്ക് അവരെ പുനരധിവസിപ്പിക്കാൻ സാധിക്കും. എനിക്ക് പറയാനുള്ളത്, ഞങ്ങളുടെ നാട്ടിൽ ഞങ്ങൾ എൻ്റെ മനസ്സിൽ തോന്നിയ ചെറിയ ആശയമാണ് ഇവിടെ അവതരിപ്പിച്ചു. എല്ലാവരും ഏറ്റെടുത്തുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ പഞ്ചായത്ത് പ്രസിഡന്റിന് കൈമാറാൻ പോവുകയാണ് ഈ ഒരു ആശയം. പഞ്ചായത്തിന് ഏറ്റെടുക്കാൻ കഴിയുമോ ഇല്ല ഞങ്ങൾക്കറിയില്ല. ഞങ്ങൾ ആശയം ഞങ്ങൾ അറിയിക്കുകയാണ്. ഇതുപോലെ എല്ലാ പഞ്ചായത്തുകളിലും ഒരുപാട് സന്നദ്ധ സംഘടനകളുണ്ടാവും. നിങ്ങൾ നിങ്ങളുടെ പഞ്ചായത്ത് ഏത് പഞ്ചായത്തായെങ്കിലും ആ അധികൃതരെ ഈ കാര്യം അറിയിച്ചു കഴിഞ്ഞാൽ ഒരു വീട്ടിൽ നിന്ന് ശരിക്കും 200-300 രൂപ എടുത്തു കഴിഞ്ഞാൽ ഒരു പഞ്ചായത്തിൽ നിന്ന് ഒരു വീട് എന്ന നിലക്ക് നമുക്കിത് വയനാട് ജില്ലാ പഞ്ചായത്തിനെ അറിയിക്കാൻ സാധിച്ചാൽ നമ്മൾ ചെയ്തു കൊടുക്കുന്ന ഏറ്റവും വലിയ ഇനി ചെയ്യുന്ന ഒരു കാര്യമാവും അത്. അപ്പൊ എല്ലാവരും പറ്റുമെങ്കിൽ പരമാവധി ഇത് ഷെയർ ചെയ്തിട്ട് പരമാവധി ആളുകളിലേക്ക് എത്തിച്ചിട്ട് ഈ ഒരു ആശയം എത്തിച്ചിട്ട് ഒരു പഞ്ചായത്തിൽ നിന്നും ഒരു വീട് എന്നുള്ള നിലക്ക് നമുക്ക് അവർക്ക് ചെയ്തു കൊടുക്കണം. ആ ഒരു ആശയം പരമാവധി ഏറ്റെടുക്കാൻ എല്ലാവരും ശ്രമിക്കണം. നടക്കോ നടക്കൂല നമുക്കറിയില്ല. പരമാവധി ശ്രമിച്ചുകൊണ്ട് ഈ ഒരു ആശയം എല്ലാവരിലേക്കും നിങ്ങൾ എത്തിക്കണം. അതാത് പഞ്ചായത്തുകളെല്ലാവരും ഇത് അറിയിക്കാൻ ശ്രദ്ധിക്കണം. അപ്പൊ എല്ലാവരും കൂടെ ഉണ്ടാവുന്ന പ്രതീക്ഷയോടെ ഞങ്ങൾ ഇതുമായി മുന്നോട്ട് പോവുകയാണ്. ഞങ്ങളുടെ പഞ്ചായത്ത് പ്രസിഡന്റ് ഞങ്ങൾ ഈ ലെറ്റർ ഞങ്ങളുടെ ക്ലബിന്റെ പേരിൽ കൈമാറാൻ പോവുകയാണ്.
വയനാട്ടിലും വിലങ്ങാടിലും ഉണ്ടായിരിക്കുന്ന ഈ ഒരു ദുരന്തം പോലെ ഇനിയൊരു ദുരന്തം നമ്മളിലേക്ക് എത്തല്ലേ എന്ന പ്രാർത്ഥനയോടെ നിർത്തുന്നു. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ bye, take care, love you all.